പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മുഴുവൻ ക്രിസ്ത്യൻ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലും സന്ദർശിക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ സ്നേഹയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ എല്ലാ വീടുകളിലും പോകുന്നത്. ഇതിനകത്ത് മറ്റ് രാഷ്ട്രീയമൊന്നുമില്ല. ക്രിസ്തുമസ് ആശംസകൾ എല്ലാ വീടുകളിലും നേരുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. സാമൂഹ്യ സമരസത, പരസ്പര ഐക്യം, സൗഹാർദ്ദം ഇതെല്ലാം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനുള്ള വലിയ സന്ദേശമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തവണ എല്ലാ വീടുകളിലും, കഴിഞ്ഞ തവണ എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും എത്താൻ സ്നേഹയാത്രയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അത് കുറച്ച് സമയത്തിനുള്ളിലാണ് ഞങ്ങളത് പൂർത്തിയാക്കിയത്. ഈസ്റ്റർ സൺഡേയിൽ മാത്രമാണ് ഞങ്ങൾക്ക് അന്നൊരു ദിവസം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇത്തവണ ക്രിസ്മസിനോടനുബന്ധിച്ച് 10 ദിവസം, ഈ 21-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള 10 ദിവസത്തെ സമയമെടുത്ത് സാവകാശത്തിൽ എല്ലാ വീടുകളിലും എത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും പിതാവ് നേരുകയുണ്ടായി. മാത്രമല്ല, കൂടുതൽ ഐക്യവും സ്നേഹവും പരസ്പര സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദേശം, യേശു ക്രിസ്തുവിന്റെ ക്രിസ്മസിന്റെ സന്ദേശം കൂടുതൽ പ്രചരിപ്പിക്കണമെന്നാണ് അദ്ദേഹം ഞങ്ങളോടും സൂചിപ്പിച്ചത്. എല്ലാ വീടുകളിലും ഞങ്ങൾ ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അതുകൊണ്ട് എന്തെങ്കിലും പൊളിറ്റിക്കലി ബിജെപിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും?
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റുള്ള പാർട്ടിക്കാർ പറയുന്നത് പോലെ, കോൺഗ്രസോ CPMോ പറയുന്നത് പോലെ ഞങ്ങൾ ഇതിനൊരു രാഷ്ട്രീയം കാണുന്നേയില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ പിന്നെ കഴിഞ്ഞ തവണത്തെ സ്നേഹയാത്രയ്ക്ക് ശേഷം നിങ്ങൾ അവസാനിപ്പിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ ഒരു സ്നേഹയാത്ര ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നില്ല. അത് ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്കോ വേണ്ടിയുള്ളതല്ല. കേരളത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ആവശ്യമാണിത്. കേരളത്തിൽ ഇത്തരം ഒരു പരസ്പര ഐക്യം, ഒരു സൗഹാർദ്ദം, ഒരു യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തേണ്ടത് നമ്മുടെ നാടിന്റെ ആകെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ഞങ്ങൾ നോക്കുന്നേയില്ല.
ഈ മണിപ്പൂർ വിഷയത്തില് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഒരു അതൃപ്തിയൊക്കെ ഉണ്ട്.
ഒരു അകൽച്ച ഉണ്ടായിരുന്നു ഇടക്കാലത്ത്.
അല്ല, മണിപ്പൂർ, അതെ, മണിപ്പൂരിൽ കഴിഞ്ഞതിന് ശേഷം മിസോറാം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും വലിയ പ്രചാരണ വിഷയമാക്കിയത് മണിപ്പൂരായിരുന്നു. പക്ഷേ മണിപ്പൂരിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരന്മാർ എന്താണ് ചിന്തിച്ചത് എന്ന് നിങ്ങൾ കണ്ടു കാണും. കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റും പോയി, അവരുടെ വോട്ട് ഷെയറിൽ വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചു. അപ്പോ ക്രൈസ്തവ സമൂഹത്തിന് ഇത്തരത്തിലുള്ള കള്ളപ്രചാരണങ്ങളെ അതിജീവിക്കാൻ അധിക കാലം വേണ്ടി വരില്ല എന്നുള്ളതിന്റെ തെളിവാണ് മിസോറാമിലെ തെരഞ്ഞെടുപ്പ് ഫലം.
95%-ലധികം, 99%-ലധികം ക്രൈസ്തവ സഹോദരങ്ങളുള്ള മിസോറാമിൽ ഞങ്ങൾക്ക് സീറ്റും ഇരട്ടിയായി, വോട്ടും ഇരട്ടിയായി. അപ്പോൾ അതിനർത്ഥം ഈ രാഷ്ട്രീയത്തെ ഇതൊന്നും ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. പക്ഷേ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിക്കുന്നു. കോൺഗ്രസും CPM-ഉം പിന്നെ അങ്ങനെയുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് പലരിലും. ആ തെറ്റിദ്ധാരണ നീക്കാനും ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, സ്നേഹയാത്ര സഹായകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് BJP എന്താണെന്ന് അറിയുന്നവരാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതായത് അവരുടെ മതനേതാക്കന്മാരായാലും വീടുകളായാലും ആ തരത്തിലൊരു പ്രതികരണമായിരിക്കും BJPക്ക് കിട്ടുക എന്നാണ്.
അല്ല, എന്തായാലും കോൺഗ്രസിനേക്കാൾ വിശ്വാസം, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ കോൺഗ്രസിനേക്കാൾ മതന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് വിശ്വാസം ഞങ്ങളുടെ ഒരു അറിവ് അല്ലെങ്കിൽ ബോധ്യം അനുസരിച്ച് BJPയോടാണ്. ഈ സതീശനെ ആരെങ്കിലും വിശ്വസിക്കുമോ? കാരണം സതീശനെ പോലെ ഇത്രയും വലിയൊരു ചപ്പടാച്ചി പ്രതിപക്ഷ നേതാവ് എല്ലാ സമുദായങ്ങളുടെയും അടുത്ത് പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിറങ്ങില്ല എന്ന് ഗീർവാണം അടിക്കുന്ന വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ആ ഏത് സമുദായം വിശ്വസിക്കാനാണ്? ഞാനിപ്പോ ഉമ്മൻചാണ്ടി ആയാലും അതുപോലെ മുരളീധരനായാലും അതുപോലെ കോൺഗ്രസിന്റെ ഈവൻ രമേശ് ചെന്നിത്തല ആയിരുന്നപ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു അനാദരവ് ഒരു സമുദായത്തോടും കാണിച്ചിട്ടില്ല. പക്ഷെ സതീശനെ പോലെ ഒരു അഹങ്കാരിയും ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഈ നാട് എല്ലാവരും ചേർന്ന ഒരു നാടാണ്. എല്ലാ ആവശ്യവും നേടിയെടുത്തതിന് ശേഷം, വോട്ട് കിട്ടാനുള്ള എല്ലാ നാണം കെട്ട പണിയും എടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിരങ്ങുന്നവനല്ല എന്ന് പറയുന്ന വി ഡി സതീശന്റെ വാക്കുകൾക്ക് ആരാണ് കേരളത്തിൽ പിന്നെ മറുപടി കൊടുക്കുന്നത്? ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് സതീശനുള്ളതിനേക്കാളും കോൺഗ്രസിനുള്ളതിനേക്കാളും വിശ്വാസ്യതയും പിന്തുണയും BJPക്ക് കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ട്.